ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആഗോള സുറിയാനി സഭയുടെ തലവനും പരിശുദ്ധ പത്രോസിൻ്റെ പിൻഗാമിയുമായ പരിശുദ്ധ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ ബാവായുടെ ആത്മീയ നിയന്ത്രണത്തിൽ കഴിഞ്ഞ ഫെബ്രുവരി മാസം ഏഴാം തീയതി വൈകുന്നേരം തൂത്തുട്ടി മോർ ഗ്രിഗോറിയൻ ധ്യാനകേന്ദ്രത്തിനോട് അനുബന്ധിച്ച് പരിശുദ്ധ സഭയുടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾക്ക് ഒത്തവിധം നമ്മുടെ ആരാധനാ സുറിയാനി പാരമ്പര്യങ്ങളെ നിലനിർത്തുവാൻ തക്കവണ്ണം ഒരു മൊണാസ്ട്രി മോർ അന്തോണിയോസിൻ്റെ പേരിൽ സ്ഥാപിക്കുകയുണ്ടായി. യാമപ്രാർത്ഥനകളിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും സാധുജനങ്ങൾക്കും വാർദ്ധക്യത്തിലെത്തിയവർക്കും സംരക്ഷണം നൽകുവാനും പരിശുദ്ധ സഭയുടെ സുറിയാനി ഭാഷാ പഠനം സാധ്യമാക്കുവാനും അതുപോലെ ആരാധനകൾ, സുറിയാനി ആരാധനകളൊക്കെ കുട്ടികളെ പരിശീലിപ്പിക്കുവാനും പഠിപ്പിക്കുവാനും ഒക്കെയാണ് നമ്മൾ ഈ സ്ഥാപനം പരിശുദ്ധ പാത്രിയർക്കീസ് സഭ സംസ്ഥാപിച്ചത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ദൈവകൃപയാൽ നിറവേറ്റപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നാല് റമ്പാന്മാരെ അവിടേക്ക് പരിശുദ്ധ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ ബാവായിൽ നിന്ന് റമ്പാൻ സ്ഥാനം സ്വീകരിച്ചുകൊണ്ട് അതിൻ്റെ അന്തോണിയോസ് ദേറായുടെ തുടക്കം കുറിച്ചു എന്നുള്ളത് സന്തോഷത്തോടെ അറിയിക്കട്ടെ. ഈ വർഷത്തെ നമ്മുടെ നോമ്പ് കാലങ്ങൾ മൊണാസ്ട്രിയെ സംബന്ധിച്ച പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ഒരു നോയമ്പുകാലമായിട്ടാണ് ചെലവഴിക്കുവാൻ പരിശുദ്ധ ബാവ നിർദ്ദേശിച്ചിരുന്നത്. അതനുസരിച്ച് അത് പൂർത്തിയാക്കുവാനായിട്ട് സാധിച്ചു. പ്രത്യേകമായ നിയമാവലികൾ ക്രമീകരിച്ചുകൊണ്ട് ഒരു നല്ല അച്ചടക്കമുള്ള ജീവിതം നയിക്കുവാൻ തക്കവണ്ണം ആ സ്ഥാപനത്തിലുള്ള എല്ലാ ദൈവമക്കളും പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പരിശുദ്ധ സഭ പെന്തിക്കോസി പെരുന്നാൾ ആഘോഷിക്കുവാനായിട്ട് ഒരുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ പെന്തിക്കോസിയുടെ കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപയിൽ ശക്തി പ്രാപിക്കുവാനും ജനങ്ങളെ ദൈവവചനത്തിൽ കൂടുതൽ ആഴപ്പെടുത്തുവാനും ഉതകുന്ന രീതിയിൽ ഒരു യൂട്യൂബ് ചാനൽ മൊണാസ്ട്രിക്ക് വേണ്ടി ആരംഭിക്കുകയാണ്.
ഈ ചാനലിലൂടെ പെന്തിക്കോസിയുടെ കാത്തിരിപ്പിൻ്റെ ദിനങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപയും അനുഗ്രഹവും പ്രാപിക്കുവാൻ തക്കവണ്ണം വചനപ്രഘോഷണങ്ങളും അതുപോലെ പ്രാർത്ഥനാ ശുശ്രൂഷകളും നമ്മൾ ക്രമീകരിക്കുന്നതോടൊപ്പം മുന്നോട്ടുള്ള ദിവസങ്ങളിലും ഈ ചാനലിലൂടെ പ്രാർത്ഥനകളും അതുപോലെ ഈ സ്ഥാപനത്തുമായി ബന്ധപ്പെട്ട വാർത്തകളും പ്രാർത്ഥനകളുമൊക്കെ കേൾക്കുവാനായിട്ട് നമുക്ക് അവസരമുണ്ട് എന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ സഭയിലെ ദൈവമക്കൾ വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നു പോവുകയും വിദേശ രാജ്യങ്ങളിലെത്തിയാൽ എല്ലാ സ്ഥലങ്ങളിലും അവിടെ ദേവാലയങ്ങളുടെ സൗകര്യമില്ലാത്തതിനാൽ ചിതറിപ്പാർക്കുന്നത് കൊണ്ട് പലപ്പോഴും ഞായറാഴ്ചകളിൽ പോലും അവർക്ക് വിശുദ്ധ കുർബാനയ്ക്ക് എത്തിച്ചേരുവാൻ പലപ്പോഴും കഴിയാത്ത സാഹചര്യങ്ങളുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് അവരുടെ ഭവനങ്ങളിൽ തന്നെ ദൈവവചനം കേൾക്കുവാനും പ്രാർത്ഥനയിൽ പങ്കാളികളാകുവാനും ഉതകുന്ന രീതിയിലാണ് ഈ ചാനൽ നമ്മളിപ്പോൾ ആരംഭിക്കുന്നത്. പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ദാനമാണ്. പരിശുദ്ധാത്മാവ് ദൈവമാണ്. തൃത്വത്തിൽ ഏകനാണ്. പിതാവായ ദൈവം പുത്രനായ യേശുവിൻ്റെ പീഡാസഹനത്തെയും കുരിശുമരണത്തിൻ്റെയും മഹിമ, ആ മഹിമയാൽ പാപവിമോചനത്തിനും അതുപോലെ എല്ലാത്തിൻ്റെയും പൂർത്തീകരണത്തിനുമായി പരിശുദ്ധാത്മാവിനെ നിയോഗിച്ചിരിക്കുന്നു. പരിശുദ്ധാത്മാവ് സഭയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. ആദിമ നൂറ്റാണ്ട് മുതൽ പരിശുദ്ധാത്മാവാണ് സഭയെ നിയന്ത്രിക്കുന്നത്, നയിക്കുന്നത്. ആ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലേക്ക് സ്വയം സമർപ്പിക്കുവാനും പരിശുദ്ധാത്മാവിനോട് സഹകരിക്കുവാനും നമ്മൾ തയ്യാറാകുമ്പോഴാണ് ദൈവഹിതപ്രകാരം രക്ഷാകരമായ പ്രവൃത്തിയിൽ അനന്തമായ സാധ്യതകളെ പ്രയോജനപ്പെടുത്തുവാനായിട്ട് നമുക്ക് കഴിയുന്നത്. ആയതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ദൈവമക്കളെല്ലാവരും തന്നെ ഈ ദൈവവചന ശുശ്രൂഷയിൽ പങ്കാളികളാകുകയും പ്രാർത്ഥനകളോട് ചേർന്നിരിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി ഉത്ബോധിപ്പിക്കുന്നു. പരിശുദ്ധ സഭ വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം, ലോകം പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം. അനേക രാജ്യങ്ങളിൽ യുദ്ധത്തിൻ്റെയും കെടുതികളുടെയും അതുപോലെ രൂക്ഷമായ പ്രകൃതി ദുരന്തങ്ങളുടെയുമൊക്കെ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആത്മസംയമനത്തോടെ എങ്ങനെ മുന്നേറണമെന്ന് നമ്മളെ പഠിപ്പിക്കേണ്ടതും ശാന്തത കൈവിടാതെ നമ്മുടെ ദൗത്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടതും ഒക്കെ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ തന്നെയാണ്. അതോടൊപ്പം നമ്മുടെ യുവതലമുറകളെ പരിശുദ്ധാത്മാവിനോട് സഹകരിക്കാൻ പഠിപ്പിക്കുവാനുള്ള ദൗത്യവും നമുക്കുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അതിനുള്ള എളിയ പരിശ്രമമാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും വലിയ ദാനവും ദൈവകൃപയുമാണ് ഇന്ന് വരെയുള്ള ഈ ധ്യാനകേന്ദ്രത്തിൻ്റെയും അനുബന്ധ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനമെന്നത് ഒരനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. വളരെ എളിയ തരത്തിൽ ആരംഭിച്ച് ദൈവത്തിൻ്റെ വചനത്തോടും കൃപയോടും ഈ സമൂഹം എത്രമാത്രം സഹകരിച്ചോ അത്രമാത്രം വലിയ ദൈവിക അനുഗ്രഹങ്ങൾ ഈ സ്ഥാപനത്തിലൂടെ അനേകരിലേക്ക് ഒഴുകുകയും അതോടൊപ്പം അവരുടെ സഹകരണത്തോടുകൂടി വാർദ്ധക്യത്തിൽ ആയിരിക്കുന്നവരെയും നിർധനരായിരിക്കുന്നവരെയും സംരക്ഷിക്കുവാൻ നമുക്ക് കഴിയുകയും ചെയ്യുന്നു എന്നുള്ളത് ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഇനിയുമേറെ നമുക്ക് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഓരോ സംസ്ഥാനങ്ങളിലും നമുക്കറിയാം, ഭാരതം ഭാരതത്തിൻ്റെ ഏറ്റവും അനുഗ്രഹീതമായൊരു ദേശമാണ് കേരളം. എന്നാൽ സാമ്പത്തികമായി, വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിൽ, വിശ്വാസത്തിൻ്റെ മേഖലയിലൊക്കെ തളർന്നും തകർന്നും പോയിട്ടുള്ള ഒരു വലിയ ജനവിഭാഗം നമുക്ക് ചുറ്റുപാടുമുണ്ട്. അവരെയൊക്കെ കരുതുവാനും ക്രിസ്തുവിൻ്റെ സ്നേഹം അവരിലേക്കൊക്കെ പകരുവാനുമുള്ള ഒരു മിഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കൂട്ടായ്മയായി ഈ മൊണാസ്ട്രിയുടെ കീഴിൽ ഒരു വലിയ സ്നേഹ കൂട്ടായ്മയായി വളരുവാൻ ദൈവമക്കളെ പ്രത്യേകം ക്ഷണിക്കുകയാണ്. ആയതുകൊണ്ട് ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ കേൾക്കുകയും അത് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരംഗമായി നമ്മൾ മാറുകയും ഇവിടെ പ്രക്ഷേപണം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി അറിയുവാൻ തക്കവണ്ണം അതിൻ്റെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി നിൽക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ ഈ അവസരത്തിൽ Mor Anthonios Monastery ക്ക് വേണ്ടി ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ അനേകം ദൈവവിളികൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. പുരോഹിതന്മാരാകാൻ ആഗ്രഹിക്കുന്ന അനേകം ദൈവമക്കളുണ്ട്. അവരുടെയൊക്കെ ഉള്ളിൽ കാലഘട്ടത്തിൽ പ്രത്യേക ഭയങ്ങളാണ്. ഞാൻ ഈ വിളിയിൽ വിജയിക്കുമോ, അല്ലെങ്കിൽ എനിക്ക് ഈ ദൈവവിളി ഉണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങൾ പലരുടെയും ജീവിതത്തിൽ. അങ്ങനെയുള്ള മക്കൾക്കൊക്കെ പ്രചോദനമായി തീരണം. ദൈവമാണ് നമ്മളെ നയിക്കേണ്ടതും വളർത്തേണ്ടതുമെന്നുള്ള വിശ്വാസവും ആത്മധൈര്യവും അവർക്കുണ്ടാകണം.
പ്രാർത്ഥനയും സമർപ്പണവുമുള്ള യുവതി യുവാക്കന്മാർ കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി സമർപ്പിതരായി വരുവാൻ വേണ്ടി ലോകം മുഴുവനുള്ള സഭാവിശ്വാസികൾ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയും എല്ലാ അനുഗ്രഹങ്ങളും കൃപകളും നിങ്ങൾക്ക് ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ മോർ അന്തോണിയോസ് തേറായുടെ ഈ സംരംഭത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.